എത്ര പഴുതടച്ച് ദൈവപൈതലെ നിനക്കെതിരായിട്ട് അന്ധകാര ശക്തികൾ ആമേൻ പദ്ധതികൾ ആസൂത്രണം ചെയ്താലും നീ ഒരു ദൈവ പൈതലായതുകൊണ്ട് ദൈവം അതിനെ ലീക്കാക്കി നിന്റെ കൈവശം കൊണ്ടുതരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നമ്മൾ നോക്കുക. കഴിഞ്ഞ ദിവസത്തിൽ ചിന്തിച്ച് തുടങ്ങിയതിൻ്റെ അടുത്തൊരു ഭാഗം അപ്പോസ്തല പ്രവൃത്തി 23:16. ഈ പതിയിരിപ്പിനെക്കുറിച്ച് പൗലോസിൻ്റെ പെങ്ങളുടെ മകൻ കേട്ടിട്ട് ചെന്ന് കോട്ടയിൽ കടന്ന് പൗലോസിനോട് അറിയിച്ചു. ഇന്നലെ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് 40-ലധികം പേർ ഉഗ്രശപഥം ചെയ്യുക. ഇന്നലകളിൽ ഈ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാനായിട്ട് അധികാരപത്രവുമായിട്ട് പോയവൻ ഇപ്പോൾ ഈ ക്രിസ്ത്യാനികളെ സഹായിക്കുന്ന രീതിയിലേക്ക്, ഈ ക്രിസ്തുവിനെ ഉയർത്തുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടു. ഞങ്ങൾക്കിത് സഹിക്കുന്നില്ല, ഞങ്ങൾക്കിത് പിടിക്കുന്നില്ല, അവനിനി ഭൂമിയുടെ മുഖത്ത് ജീവിച്ചിരിക്കണ്ട, അവനിനി ഭൂമിയുടെ മുഖത്ത് ജീവിച്ചിരിക്കണ്ട. അങ്ങനെ ഉഗ്ര ശപഥം ചെയ്ത് ആ ശപഥം തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ തമ്മിൽ ഗൂഢാലോചനയാണ്, തന്ത്രമാണ്, മന്ത്രത്തിൻ്റെ ആ രഹസ്യം ഇവർ തമ്മിൽ പറയുക. പക്ഷേ അത് എങ്ങനെയോ ലീക്കായി, എങ്ങനെയോ അത് അവൻ പുറത്തുപോയി. ഇതാരുടെ അടുത്തെത്തിയെന്നറിയോ? പൗലോസിൻ്റെ പെങ്ങളുടെ മകൻ്റെ അടുത്തെത്തി. ഈ പെങ്ങളുടെ മകൻ ഇത് കേട്ട മാത്രമേ നേരെ കോട്ടയ്ക്കകത്ത് തടവിക്കിടക്കുന്ന പൗലോസിൻ്റെ അടുത്തേക്ക് കാര്യങ്ങൾ വന്ന് പറയുകയാണ്. ആമേൻ. 40-ലധികം പേർ ഇങ്ങനൊരു ശപഥം ചെയ്തിട്ടുണ്ട്. ആമേൻ. അവിടുത്തെ ഒടുക്കിക്കളയുവോളം, പൗലോസെ അങ്ങേ തീർത്ത് കളയുവോളം അവരൊന്നും കഴിക്കത്തില്ല, ഒന്നും കുടിക്കത്തില്ലെന്നാ അവർ തമ്മിൽ ശപഥം ചെയ്തേക്കുന്നത്. കാര്യം ഗൗരവമായിട്ടുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ പൗലോസ് ഇവനെ നേരെ ശതാധിപൻ്റെ അടുത്തേക്ക് വിടുകയാണ്. ശതാധിപൻ ഇവനെ നേരെ സഹസ്രാധിപൻ്റെ അടുത്തോട്ട് വിടുക. കാര്യങ്ങൾ നോക്കിയപ്പോൾ കറക്റ്റാണെന്ന് മനസ്സിലായി, കറക്റ്റാണെന്ന് മനസ്സിലായി. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ ഇതെന്നോട് പറഞ്ഞെന്ത് ചെയ്ത് ആരോട് പറയരുത്, ആരോട് പറയരുത്. അവനെ പറഞ്ഞു വിട്ടു. പിന്നെ സഹസ്രാധിപൻ്റെ കയ്യിലല്ലേ അധികാരം ഇരിക്കുന്നത്.
ആ അധികാരം അവൻ ഉപയോഗിച്ച് അന്ന് രാത്രി തന്നെ പിറ്റേന്ന് നടക്കണമെന്നാണ് അവ പിശാച് വെല്ലുവിളിച്ചത്. പിറ്റേന്ന് അവനെ കൊണ്ടുവരുമ്പോൾ അവൻ അവിടെ എത്തുന്നതിന് മുമ്പ് ഒടുക്കി കളയെന്നാണ് വെല്ലുവിളിച്ചത്, വാദിച്ചത്. പക്ഷേ അന്ന് രാത്രി ഞാനൊരു ദൂത് നിങ്ങളെ നോക്കി പറയാം, നാളെ നിന്നെ തകർക്കണമെന്ന്, നാളെ നിന്നെ ഇല്ലായ്മ ചെയ്യണമെന്നാണ് പിശാച് വാദിക്കുന്നത്. പക്ഷെ ഇന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവം, ഇന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവം യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുകയും. യെസ്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഒരു നാൾ കാണത്തില്ല. യെസ്, ഗസ എന്ന് പറയുന്ന പട്ടണത്തിൻ്റെ വെളി ഗൂഢാലോചന നടത്തുന്ന നാളെ അവനെ കൊന്നുകളയാമെന്ന് ശിംശോനെ നോക്കി പറഞ്ഞ ഇന്ന് പട്ടണത്തിൻ്റെ വാതിലെല്ലാം പൊളിച്ച്. വിശ്വസിക്കാം, നാളെ നിന്നെ തകർക്കാനാണ്, നാളെ നിൻ്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാനാണ്, നാളെ നിൻ്റെ ഭാവിയെ അവൻ നശിപ്പിക്കാനാണ് പൈശാചിക ശക്തികളുടെ ആഗ്രഹങ്ങളും ഇംഗിതങ്ങളും താല്പര്യങ്ങളും. പക്ഷേ അവർക്കറിയത്തില്ലല്ലോ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കുമെന്ന്. ഈ ദൂത് ആത്മാവിൽ അയവിറക്കണം, ഈ ദൂത് ആഴമായിട്ട് വിശ്വസിക്കണം. നാളെയല്ല വിടുതൽ, ഇന്ന്. ഒരു കപ്പലൊരുങ്ങിയിരിക്കുക. നാളെ നമ്മളത് ചിന്തിക്കും. അർഹതയില്ലാത്ത സ്ഥാനത്ത്, യോഗ്യതയില്ലാത്ത സ്ഥാനത്ത്, റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ലാത്ത സ്ഥാനത്ത് കേട്ട ദൂതിൻ്റെ വെളിച്ചത്തിൽ ഒരു രാജകീയമായൊരു യാത്ര ദൈവം നിനക്കൊണ്ട് കരുതി വെച്ചിട്ടുണ്ട് മോനെ, നിനക്കുവേണ്ടി അത് കരുതി വെച്ചിട്ടുണ്ട് സഹോദരി. ആ ദൈവത്തിന് നിന്നോട് ചില നീതി വെളിപ്പെടുത്തണം. ദൈവത്തിന് നിനക്ക് വേണ്ടി തൻ്റെ മഹത്വം വെളിപ്പെടുത്തണം. കർത്താവിൻ്റെ നാമം അങ്ങനെ നിന്നിലൂടെ പ്രബലപ്പെടണം. ആ ദൈവത്തിന് നിന്നോടൊരു വാശിയാണ്, അത് ചെയ്യും ദൈവം. പക്ഷെ പ്രമാണത്തിൽ നിൽക്കണം, വചനം വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കരുത്. ദൂത് കേട്ട് കർത്താവിൽ ഉറച്ചങ്ങ് നിൽക്കണം. ദൈവനാമം മഹിമപ്പെടും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ഹൃദയമായിട്ടും എത്ര ആഴമായിട്ടും അങ്ങ് ഞങ്ങളോട് ഇടപെട്ടെ. ഈ ദൂത് ഞങ്ങളെ സ്വീകരിക്കുക, ഈ ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുക. ഈ ദൂത് കേട്ടോണ്ടിരിക്കുന്ന പലരുടെ മേലും ഈ വചനത്തിന് ഡെലിവറൻസ് കടന്നു ചെന്നിട്ടുണ്ടല്ലോ. അവരുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ട അസാധാരണമായ ചില ദൈവിക വിടുതലുകൾ ഇപ്പോൾ മുതൽ ഇത് തുടങ്ങിയതിനായിട്ട് സ്തോത്രം, ആരംഭിച്ചതിനായിട്ട് സ്തോത്രം. ദൈവനാമം മഹിമപ്പെടട്ടെ, ദൈവകരം ചലിക്കപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.